മാത്രം സംസാരിച്ചു പോകുന്നു ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇവിടുത്തെ ഈ ചടങ്ങിനെ എപ്പോഴും എന്നെ വിളിക്കാറുണ്ട് പറ്റുമ്പോഴെല്ലാം ഞാൻ വന്നതുകൊണ്ട് ഇവിടെ അതിഥിയായിട്ടാണോ ആതിഥേയനായിട്ടാണോ നിൽക്കേണ്ടത് ഇപ്പോൾ വലിയ കൺഫ്യൂഷൻ ഉള്ള സ്ഥലമാണിത് അതിഥികൾ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ നാടാണ് ഇവിടെ എനിക്ക് പറയുകയും ചെയ്തത് അപ്പോ ഒരാഗ്രേനായി നിന്നുകൊണ്ട് ഇവിടെ വരുന്ന ഓരോ വ്യക്തികളൊന്നും ഇരിക്കുന്നതാണ് എനിക്കും വലിയ സന്തോഷം തരുന്ന ഒരു കാര്യം ദിലീപിനെ പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഞാൻ അച്ഛൻ്റെ പ്രസംഗം തുടങ്ങി ഒന്ന് പ്രതീക്ഷിച്ചിരുന്നു കാരണം അതിന് മുമ്പ് പറഞ്ഞത് ഇരുപത്തിനാല് മണിക്കൂർ കിട്ടിയത് രാവിലെ വരെ പ്രസംഗിച്ച റെക്കോർഡ് ഇട്ട ആളാണെന്നാണ് ഞാൻ സത്യത്തിൽ വീട്ടിലേക്ക് ഒരു മെസ്സേജ് വിട്ടു നാളെ രാവിലെ ചോറുണ്ടാകും പെട്ടുപോയി ഇനിയായിട്ടും പറഞ്ഞത് ഏറ്റവും കൂടുതൽ ആൾക്കാരെ ആദരിക്കുന്നതിന് എന്തെങ്കിലും ആദരവുണ്ടെങ്കിൽ അത് കിട്ടുന്ന ആളാണ് മോൻസികൾ ആദരിക്കാത്ത ആരെങ്കിലും ഉണ്ടോ എന്ന് എനിക്ക് സംശയമാണ് ഓരോ തവണയും ആദരിക്കപ്പെടുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നു പ്രതിഭകളും അത് വരുന്ന വിഭാഗങ്ങളും പ്രത്യേകം പ്രത്യേകം വർദ്ധിക്കുന്നു കൂടുന്നു വികസനം അദ്ദേഹത്തിന്റെ പ്രൊഫൈലിലാണ് ചില കേട്ടിടങ്ങളും സ്കൂളുകളും റോഡുകളെ കുറിച്ചൊക്കെ പറഞ്ഞു ഈ പരിപാടിക്ക് നല്ല വികസനമാണ് ഓരോ തവണ കഴിയുമ്പോഴും ഇവിടെ വരുന്ന താരങ്ങളുടെ വലിപ്പവും ഇതിന്റെ സൗകര്യവും ഇതിന്റെ ഒരു ആൺകൂട്ടവും ഇതിൻ്റെ ഒരു സംഘാടകവും എല്ലാം വളരെ ക്രിയാത്മകമായി നല്ല രീതിയിൽ വികസിക്കുന്നുണ്ട് അതിന് മാത്രമല്ല ജന ഈ പരിപാടി ഉണ്ടാകുന്നുണ്ട് അതെല്ലാം വളരെ സന്തോഷം തരുന്ന ഒരു കാര്യമാണ് എന്റെ നാട്ടിൽ നടക്കുന്ന ഒരു കാര്യം എന്നുള്ള നിലയിൽ അത് വലിയ സന്തോഷം തരുന്നു പിന്നെ ഈ കണക്ക് പറഞ്ഞൊരു അവധി വരുന്നതായിരിക്കും ഞങ്ങൾക്ക് അങ്ങനത്തെ പ്രത്യേക കൺഫ്യൂഷൻ ഉള്ള സ്ഥലത്തായി കുറച്ചുകൂടി അപ്പുറത്തൊന്ന് വെള്ളൂരാണ് ഞാൻ താമസിക്കുന്നത് വെള്ളൂരിൽ ഒരു നാല് കിലോമീറ്റർ അപ്പുറം പോയാൽ എറണാകുളം ജില്ല തുടങ്ങി അപ്പോൾ വല്ലപ്പോഴും എറണാകുളത്തെ കളർ അവധി പ്രഖ്യാപിക്കും കോട്ടയത്തെ കടകളിൽ അവധി പ്രഖ്യാപിക്കില്ല അപ്പോൾ എൻ്റെ കൂട്ടുകാരുടെ അവധി കിട്ടും എനിക്ക് അവധി കിട്ടൂല എറണാകുളത്ത് പെട്ടെന്ന് അവധി കിട്ടാറുണ്ട് അന്ന് അന്ന് റേഡിയോയിലാണ് ഇത് വെക്കുന്നത് കണക്ക് അവധി പ്രഖ്യാപിച്ചു പറഞ്ഞു അപ്പൊ ഈ ബോർഡറിൽ താമസിക്കുന്ന കാരണം വലിയ കൺഫ്യൂഷൻ ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഞാൻ പിന്നെ ഞാൻ ആകെ സമാധാനിച്ചത് ആ എറണാകുളം ജില്ലയിലെ വീടുതായിട്ട് അവിടുന്ന് ബസ്സുകൾ ഇവിടെ സ്കൂളിൽ പഠിക്കുന്ന കൂട്ടുകാരി ഉണ്ടായിരുന്നു അവന്മാരെ അനുഭവിക്കുന്നു ദുഃഖം അനുഭവിക്കുമ്പോൾ നമുക്ക് സന്തോഷം അത്ര ഇല്ല എന്നൊരു സമാധാനമുണ്ട് ഇവിടെ ഇന്ന് രണ്ട് ജില്ലയൊക്കെ ഈ പലപ്പോഴും നമ്മൾ ആഘോഷിക്കപ്പെടുന്നതും നിങ്ങൾ റിവാർഡ് വിഭാഗീകരിക്കപ്പെടുന്നതും അംഗീകരിക്കപ്പെടുന്നതും ആദരിക്കപ്പെടുന്നതും എല്ലാം നിങ്ങൾക്ക് അംഗീകാരങ്ങൾ കിട്ടുമ്പോൾ നിങ്ങൾ സക്സസിനെത്തുമ്പോഴാണ് എല്ലാവരും സക്സസിനെ കുറിച്ചും നമ്മുടെ ജീവിതയാത്രയെ കുറിച്ചും ഒക്കെ പറയുമ്പോൾ വർത്തമാനത്തിൽ എനിക്ക് തോന്നുന്ന ഒരു കുഞ്ഞ കാര്യം മാത്രമേ പറയാം സക്സസ് നമുക്ക് ഓക്കേയാണ് സക്സസ് നമുക്ക് സന്തോഷമാണ് പലപ്പോഴും ഇപ്പോൾ നമുക്ക് താങ്ങാൻ പറ്റാതെ പോകുന്നത് ചെറിയ ചെറിയ പരാജയങ്ങളാണ് ജീവിതത്തിന്റെ യാത്ര അതുകൊണ്ട് കൂടിയതാണ് പല സന്ദർഭങ്ങളിലും നമ്മുടെ യാത്രകളിൽ ചെറിയ പരാജയങ്ങൾ നമുക്കുണ്ടാവും ശങ്കാപ്പുകൾ നമുക്കുണ്ടാവും നമ്മൾ പല പ്രശ്നങ്ങളിൽ വരും അപ്പോഴെല്ലാം ഇതേ ആദേശത്തോടെ ആദരത്തോടെ മുന്നിലേക്ക് പോകാൻ ഇതേ നിലയിൽ വിജയങ്ങൾ തുടർന്നുകൊണ്ട് മുന്നിലേക്ക് പോകാൻ ഇവരും എല്ലാവർക്കും ആത്മാർത്ഥമായി സാധിക്കട്ടെ എന്ന് ഞാൻ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു പിന്നെ ഒരു പുതിയ കാര്യങ്ങൾ പൊതുവെ ഇപ്പം ഞാനെ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് പത്ത് പാസായ പാസ്സായി രണ്ട് ബന്ധുക്കൾ അതിനും അതിനപ്പുറം പ്രത്യേകിച്ച് യാതൊരുവിധ അംഗീകാരങ്ങളും കിട്ടുന്ന ഒരു സമയത്തായിരുന്നില്ല പത്ത് ഭാഷ ആയത് ഇനി ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ അംഗീകാരങ്ങൾ കിട്ടുമായിരുന്നെങ്കിലും നമ്മളെ മാർക്ക് കണ്ടെന്ന് ഒരാൾ തരാനും തോന്നുന്നില്ല അതുകൂടി മാർക്ക് കിട്ടും പഠിച്ചിട്ട് അംഗീകാരം കിട്ടിയില്ല എന്നുള്ള അർത്ഥം അതിനില്ല അത്രയും മാർഗൊക്കെ പല സംഭവങ്ങളിലും ഉണ്ടായിട്ടുള്ളൂ പൊതുവേ ആൾക്കാർ എപ്പോഴും പറയുമല്ലോ പണ്ട് ഭയങ്കര കഷ്ടപ്പാടായിരുന്നു ഇപ്പോഴുള്ള പിള്ളേർക്ക് ഭയങ്കര സുഖമാണെന്നൊക്കെ അതെ പറയുന്നുണ്ട് എന്റെ വീട്ടിലൊക്കെ എന്റെ അച്ഛനും ഒക്കെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഭയങ്കര സുഖമല്ലേ ഞങ്ങൾ ഒരുപാട് കഷ്ടപ്പെട്ട ആൾക്കാരാണ് ഒരു ബി എ പിയുടെ വെട്ടി ഉണ്ടായിരുന്നു അച്ഛൻ അതിലൊരു നമ്പറോ കണ്ടോ ഉള്ളൂ നമ്പറോ അത് മറക്കു പോകാതിരിക്കാനുള്ള പ്ലാസ്റ്റിക് പെട്ടിട്ട് അടിയിട്ട് ഓടിച്ചുവെച്ചാണോ ആച്ചെ ആച്ച ഇത്രയും ഫോണുകളും ആപ്പുകളും ഒക്കെ കൊണ്ട് നടക്കുന്ന എന്നോട് പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ സുഖമാണ് നോക്കൂ എൻ്റെയൊക്കെ ഫോണിൽ ഇഷ്ടം പോലെ ആപ്പുകളുണ്ട് ഇപ്പം നമ്മുടെ ബാങ്കിന്റെ ഒക്കെ ആപ്പിൽ നിന്ന് ഒരു പാസ്വേഡ് ഉണ്ടെങ്കിൽ നല്ലതാണ് നമ്മുടെ പൈസ പറ്റിക്കാനൊക്കെ കൊണ്ടുപോവാതിരിക്കാനൊക്കെ നമുക്ക് അതുകൊണ്ട് സഹായിക്കും പക്ഷേ ഈ ഫുഡ് ഓർഡർ ചെയ്യുന്ന സ്വിഗ്ഗിയുടെ സൊമാറ്റോയുടെ ആപ്പിൽ എന്തിനാണ് പാസ്വേഡ് ഇതുവരെ മെസ്സേജ് അല്ല നമ്മൾ കഴിക്കുന്ന രണ്ട് തോലിയും ഒരു കഴുകിയും കക്കൗണ്ട് പോവാൻ മാത്രം എങ്കിലും ഒരു നമ്മുടെ അടിക്കും പാസ്വേഡിനായിട്ട് പ്രത്യേകത എന്തേക്ക് ഓർക്കാൻ പറ്റുന്നതായിരിക്കണം അല്ലേ നമ്മൾ പാസ്വേഡ് അടിക്കും എങ്ങനെ പോലും മറന്നു പോകും അത് മറന്നു പോകാനൊരു കാര്യമുണ്ട് എവിടെയൊക്കെ പാസ്വേഡ് നമ്മൾ അതിൻ്റെ തൊട്ട് താഴെ ഫോർവേർഡ് പാസ്വേഡ് എന്ന് പറഞ്ഞ ഓപ്ഷനും കൂടെ നമ്മൾ മറന്നു നമുക്ക് അറിയാം അപ്പൊ നമ്മൾ പുതിയ പാസ്വേഡ് ഉണ്ടാക്കാൻ തുടങ്ങി ടൈപ്പ് ചെയ്ത് തുടങ്ങുമ്പോൾ തന്നെ അവൻ പറയും ദിസ്ഇസ്റ്റു ഈസി നമുക്ക് ഈസിൽ മൂലിയെ തീരുമാനിക്കുന്നത് നമ്മൾ ഓർമ്മ ശക്തി നമുക്ക് തന്നെ കിട്ടുന്നില്ല അപ്പൊ നമ്മൾ അടിച്ചു വിടുന്ന പറയും ഒരക്ഷൻ കൂടെ ചേർത്തു ചേർത്തു അക്ഷരം കൂടെ ചേർത്തു ചേർത്തു ഒരു ചിഹ്നം കൂടെ ചേർത്തു ചേർത്തു അങ്ങനെ നമുക്ക് പരിചയപ്പെടും മക്കളുടെ പേര് ഡേറ്റ് ഓഫ് ബർത്ത് ഇതെല്ലാം കഴിഞ്ഞ് യോഗത്തില്ലാത്ത എന്തെങ്കിലും ഒരു വാക്കുകളുള്ള കോമ്പിനേഷൻ കൊണ്ട് ഒരു രണ്ട് മാസം കഴിഞ്ഞാൽ മറന്നു പോകുന്ന ഒരു പാസ്വേഡ് ഇവർ തന്നെ നമ്മുടെ കൊണ്ട് ഉപയോഗിക്കൊണ്ടായിരിക്കും പഴയ തടിക്കാൻ പറഞ്ഞാൽ പറയും ലാസ്റ്റ് ഉപയോഗിച്ച് ഉപയോഗിക്കുന്നു അപ്പോൾ അവർക്ക് അറിയാം നമ്മുടെ പാസ്വേഡ് എല്ലാവരും

ಇರುವ ಓಟಿಪಿ ಬಂದಿಲ್ಲ ಅಟೆನ್ಷನ 30 29 28 27 26 ಓಟಿಪಿ ಬಂದಿಲ್ಲ ಅಟೆನ್ಷನ 20 19 18 17 16 ಓಟಿಪಿ ಬಂದಿಲ್ಲ ಕೂಡ ಟೆನ್ಷನ್ 10 9 8 7 ಓಟಿಪಿ ಬರಲಿಲ್ಲ ಕೋಡ್ ಚೇಂಜ್ ಅನ್ನು ರೀಸೆಂಟ್ಲಿ ಜಿಪಿ ನಲ್ಲಿ ಇದೆಯೋ ಎರಡು ಜಿಪಿಗಳು ಒನ್ನಿಚು ವರುತ್ತೆ